ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് പുല്ലൻ മീൻ കിട്ടിയിട്ടുണ്ട്. ഈ മീനെ എങ്ങനെ വെട്ടി വൃത്തിയാക്കാമെന്ന് നോക്കാം. ഇത് സാധാരണയായിട്ട് രണ്ട് രീതിയിൽ വൃത്തിയാക്കാം. ഒന്ന്, ഇതിൻ്റെ ചെതുമ്പൽ കളഞ്ഞ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഞാൻ ഇന്നിവിടെ തൊലി പൊളിച്ച് കളഞ്ഞാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഇതിൻ്റെ തലയൊന്ന് നമുക്ക് വെട്ടി മാറ്റാം. തല വെട്ടി മാറ്റുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രഷായിട്ടുള്ള മീനാണെങ്കിൽ അതിൻ്റെ കൂടെ അതിൻ്റെ വയർ ഭാഗവും കൂടെ നമുക്കങ്ങ് ചെത്തി കളയാം. അവിടെ രണ്ട് മൂന്ന് ചിറകുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് നമുക്ക് കത്രിക ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കതാണൊരു വശം, കത്തി ഉപയോഗിക്കുന്നതിനെക്കാട്ടില്ല വയറിൻ്റെ ഭാഗം വെട്ടി വൃത്തിയാക്കി കളയാനായിട്ട് കത്രിക ഉപയോഗിച്ച് നമുക്കതിൻ്റെ ചെതുമ്പലും ചിറക്, ചെതുമ്പലല്ല ചിറകുകൾ വെട്ടി വൃത്തിയാക്കാം. ഇതിനൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഇത് എപ്പോഴും ഇങ്ങനെ കയ്യിൽ നിന്നിങ്ങനെ വഴുതി പോകും. പണ്ട് വീടുകളിൽ അടുപ്പ് കത്തിക്കുന്ന സമയത്താണെങ്കിൽ അടുപ്പിലെ ചാരമാണ് ഇതിൻ്റെ കൂടെ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ അടുപ്പ് കത്തിക്കാറില്ല, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ചാരവും ഇല്ല. അതിന് പകരം ഉപ്പ് ഞാനൊന്ന് തൊട്ട് പിടിക്കാറുണ്ട്, ഒരു ചെറിയ ഗ്രിപ്പ് കിട്ടും. പക്ഷേ അതിനേക്കാൾ പ്രയോജനകരമായി എനിക്ക് മറ്റൊരു ടിപ്പ് പറയാനുള്ളത്, ഇതൊക്കെ വൃത്തിയാക്കാനായിട്ട് വേസ്റ്റായിട്ടുള്ള തുണികളില്ലേ, ആ തുണി നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് നമുക്കതിനെ ഈ തൊലി അങ്ങ് വലിച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അത് ഞാൻ ആദ്യമായിട്ട് ആണ് അങ്ങനെ ട്രൈ ചെയ്തത്. പക്ഷേ എനിക്ക് മനസ്സിലായി നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ അത് വൃത്തിയാകും. പക്ഷേ അതിന് മുമ്പായി നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ രണ്ട് വശങ്ങളിലെ മുള്ളുകൾ നന്നായി ചെത്തി മാറ്റിയിരിക്കണം. കാരണം ആ മുള്ളും തൊലിയും തമ്മിലുള്ള ബന്ധം വിടുവിച്ച് കഴിയുമ്പോൾ രണ്ട് വശങ്ങൾ ഫ്രീ ആയി കിട്ടും. പിന്നെ നമുക്ക് ആ തുണി ഉപയോഗിച്ച്, തുണി വേണമെന്നില്ല, എന്തെങ്കിലും ഒരു ഗ്രിപ്പുള്ള ഒരു സാധനം കൊണ്ട് നമുക്ക് ചേർത്ത് പിടിച്ചാൽ ഈ വഴുക്കൽ കൂടാതെ നമുക്ക് ഈ മീനിനെ വെട്ടി വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ തൊലി പൊളിച്ചെടുക്കാനാണ് ഏറ്റവും പ്രയാസം. ഇത് തന്നെ നമുക്കിപ്പോൾ ഫ്രഷായിട്ടൊരു മീൻ കിട്ടിയെന്ന് പറഞ്ഞാലും അപ്പോൾ തന്നെ വൃത്തിയാക്കാൻ എന്നെപ്പോലെ ഒരു ജോലിയുള്ളവരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ കിട്ടിയ ഉടനെ വൃത്തിയാക്കാനൊന്നും സാധിക്കത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ജോലിക്ക് പോകേണ്ട സമയത്തായിരിക്കാം, അത് കഴിഞ്ഞായിരിക്കാം മീൻ വരുന്നത്. ഞാനപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഏത് മീനായാലും ഫ്രഷായിട്ട് നമ്മൾ ആ മീനിനെ കുറച്ച് വെള്ളമൊഴിച്ച് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെക്കുന്നത് മുഖാന്തരമുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മീനിലുള്ള ജലാംശം നഷ്ടപ്പെടാതിരിക്കും. നമ്മൾ ആ വെള്ളം പൂർണ്ണമായും ഐസ് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്നൊരു പ്രശ്നം മാത്രമേ വരികയുള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, മീൻ ഫ്രഷായി തന്നെ ഇരിക്കും. അപ്പോൾ കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായിരിക്കുന്നത് കൊണ്ട് ഫ്രിഡ്ജിലിരുന്ന മീനാണ് എന്നുള്ള പ്രയാസവും വരികയില്ല. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്തോളൂ. ഇപ്പോൾ നമുക്ക് ഈ തൊലിയുടെ ഭാഗം, തലയുടെ ഭാഗത്ത് നിന്ന് വേണം നമുക്ക് പൊളിച്ചു തുടങ്ങാനായിട്ട്. എല്ലാ മീനും പൊളിക്കുമ്പോൾ അങ്ങനെയാണ് എളുപ്പം. തലയുടെ ഭാഗത്ത് നിന്ന് പൊളിച്ച് താഴേക്ക് നമുക്ക് മാറ്റിക്കളയാം. ഇങ്ങനെ പൊളിച്ച് നമ്മൾ മാറ്റുമ്പോൾ വെറുതെ സാധാരണ നമ്മൾ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും ചേർത്തൊന്ന് പിടിച്ചിട്ട് ചെയ്യുന്നതിനേക്കാൾ ഈ തുണിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഗ്രിപ്പുള്ള സാധനം വെച്ച് വരുമ്പോൾ നമ്മുടെ കയ്യിൽ അതിനെ ബലമായി പിടിക്കാൻ പറ്റുമല്ലോ. അതാണ് അതിൻ്റെ ടെക്നിക്ക്, വേറൊന്നുമല്ല. അപ്പോൾ നമ്മൾ വേസ്റ്റ് തുണികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകാറില്ലേ? ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിന് പകരമായിട്ട് നമ്മുടെ കിച്ചൺ ടവൽസ്, കട്ടിയുള്ള ടവൽസ് ഇല്ലേ, അതാണെങ്കിൽ ഉപയോഗിക്കാം. അത് കളയാം, കാരണം മീനിൻ്റെ ഒരു മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിലിങ്ങനെ വെട്ടി മാറ്റാനായിട്ട് പറ്റും. ഇത് ഫ്രഷായ മീനാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഫ്രീസറിൽ വെച്ച മീനും ഇതുപോലെ തന്നെ നമുക്ക് വെട്ടി വൃത്തിയാക്കാം. രണ്ട് വശത്തെയും ആ തൊലി അതുപോലെ നമുക്ക് അങ്ങനെ പൊളിച്ച് മാറ്റിക്കളയാം. അങ്ങനെ പൊളിച്ച് മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നൊന്നുമില്ല ഈ മീൻ വൃത്തിയാക്കാൻ. വാല് വെട്ടിക്കളയുക, അതുപോലെ വയറിന് ഉള്ളിലുള്ള ഭാഗവും വൃത്തിയാക്കി കളയുക. അത്ര മാത്രമാണ് നമുക്ക് ഈ മീൻ ചെയ്യാനുള്ളത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഈ മീൻ വൃത്തിയാക്കാം. ഇതുപോലത്തെയൊക്കെ ചെറിയ ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഈ വീട്ടിലെ ജോലികൾ എളുപ്പമായി തീരുന്നത്. ഇതിപ്പോൾ ഈ മീൻ വെട്ടാൻ നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കുകയാണെങ്കിൽ എത്രയോ സമയം നമ്മുടെ നഷ്ടപ്പെടും. അത് നമുക്കത് ഇൻകൺവീനിയൻസ് ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം തനിയെ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ശീലം. ഞാൻ അങ്ങനെയാണ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ആശ്രയം വാങ്ങിക്കാറില്ല എന്നല്ല, നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്ത് ശീലിക്കുക. അതാണ് ഇതുവരെയുള്ള ജീവിതത്തിൽ എനിക്ക് മനസ്സിലായ ഒരു ഗുണം. അപ്പോൾ നമുക്ക് ഈ മീൻ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഈ കൂടെ തന്നെ രണ്ട് സെറ്റ് മീനുണ്ടായിരുന്നു. അതിലൊരു സെറ്റ് എനിക്ക് 2-3 ദിവസം മുമ്പ് കിട്ടിയതാണ്. അപ്പോൾ 2-3 ദിവസം മുമ്പ് കിട്ടിയ മീനെ ഞാൻ അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചു, ഫ്രീസറിൽ വെച്ചു. അതിനുശേഷം തണുപ്പ് മാറ്റി പുറത്തെടുത്തിട്ടാണ് ഞാനിതിൻ്റെ കൂട്ടത്തിൽ വെട്ടുന്നത്. കാരണം കേക്ക് ഓർഡേഴ്സ് ഉള്ള ദിവസങ്ങളിൽ ഞാൻ യാതൊരു നോൺ വെജും കുക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും. കാരണം അത് വൃത്തിയാക്കുമ്പോഴും എല്ലാം നമ്മുടെ കയ്യിൽ അഴുക്കുകളൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ നോൺ വെജ് കഴിവതും വീട്ടിൽ ഞാൻ ആ ദിവസങ്ങളിൽ കുക്ക് ചെയ്യാതിരിക്കും. അതുകൊണ്ട് എനിക്കതാണ് മനസ്സിനൊരു തൃപ്തി. പിന്നെ ഈ മീനിൻ്റെ വാലും വെട്ടിക്കളഞ്ഞ് കഴിയുമ്പോൾ വയറിനകത്തെ കുടലും ഭാഗങ്ങളും വൃത്തിയായി കഴിയുമ്പോൾ മീനിൻ്റെ വൃത്തിയാക്കൽ കഴിഞ്ഞു. മീൻ നല്ല ക്ലീനായിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെതുമ്പലിങ്ങനെ ചെത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കല്ലിലിട്ട് ഉരച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്, നല്ല തണുപ്പുണ്ട് ഇതിന്. പക്ഷേ ഈ മീനിനെയും നമുക്ക് മേൽപ്പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് വെട്ടി വൃത്തിയാക്കാം. കയ്യിൽ പിടിക്കുമ്പോൾ നല്ലതായിട്ട് തണുത്ത് കൈ മരയ്ക്കും. എങ്കിൽ തന്നെയും കുറച്ചും കൂടെ ഈസി ആയിട്ട്, അതായത് നമ്മൾ ഫ്രഷായ മീൻ പൊളിച്ച് മാറ്റുന്നതിനേക്കാൾ കുറച്ചും കൂടി ഈസി ആയിട്ട് ഈ മീൻ പൊളിച്ച് മാറ്റാൻ പറ്റും. കാരണം ഫ്രിഡ്ജിലിരുന്നൊന്ന് സെറ്റായതാണല്ലോ, ആ തൊലി നല്ലതായിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് പോരും. അതാണ് ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം. പക്ഷെ ഫ്രഷായിട്ട് വെട്ടിയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കണ്ടതല്ലേ, ക്ലീനായിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മളൊരല്പം ശ്രമിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, നമ്മളെ കൊണ്ട് സാധിക്കും. അങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു പണിയില്ല. ഇതൊന്ന് കഴുകിയെടുക്കുന്നതാണ് പിന്നുള്ള ഒരു പ്രയാസം. പ്രയാസമല്ലത്, നല്ല നീറ്റായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളത് അതൊരു ടാസ്ക്കാണ്. ഞാൻ സാധാരണയായി മീൻ കഴുകാൻ ഉപയോഗിക്കുന്നത് ആദ്യം ഉപ്പിട്ടാണ് കഴുകുന്നത്. ഉപ്പിട്ട് കഴുകുമ്പോൾ ഇതുപോലത്തെ ആറ്റുമീനുകൾക്കൊക്കെ ഒരു വഴുക്കലുണ്ടല്ലോ, ആ നന്നായി ആ വഴുക്കൽ പോയി കിട്ടും. ആ വഴുക്കൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗോതമ്പ് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ എന്തെങ്കിലും ആ പൊടികളിട്ട് കഴുകുകയാണെങ്കിൽ ഒട്ടും ഉളുമ്പ് മണം ഇല്ലാതെ നമുക്ക് മീനെ വൃത്തിയാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമുക്ക് പലരിൽ നിന്നും കിട്ടിയ അറിവുകളാണ് കേട്ടോ. കാരണം ഞാൻ കുക്കിംഗ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളൊന്നും അല്ലായിരുന്നു, ഒട്ടും താല്പര്യമില്ലായിരുന്നു എനിക്ക് കുക്കിങ്ങിന്. എന്നാൽ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഇഷ്ടമായിരുന്നു. എന്നാൽ എൻ്റെ വിവാഹശേഷം ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ മദർ ഇൻ ലോ മരിച്ചു. അമ്മ മരിച്ചതിന് ശേഷം എൻ്റെ വീട്ടിലെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും എനിക്ക് വന്നപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം ഭക്ഷണത്തോട് അല്പം താല്പര്യമുള്ളവരുമാണ്, അത് രുചിയായി കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം വന്നാണ് ഞാനിതൊക്കെ പഠിച്ചത് കേട്ടോ, ചെയ്യാൻ ശ്രമിച്ചത്. അങ്ങനെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്ത് ചെയ്ത് ഇതൊക്കെ ഒരു സന്തോഷമായി മാറി. നമുക്ക് മീൻ വൃത്തിയാക്കി എടുക്കാനായിട്ട് ആദ്യം ഉപ്പിട്ട് തേച്ച് കഴുകാം. ഉപ്പിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പൊടികൾ, നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും തരം പൊടി, അതായത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഗോതമ്പ് പൊടി ഇട്ട് കഴുകി കഴിയുമ്പോൾ ആ മീൻ വൃത്തിയായി കിട്ടും. ഇനി ഈ മീനിൻ്റെ ടെക്നിക്കെന്ന് പറയുന്നത് ഈ മീൻ വെട്ടാൻ വേണ്ടി വരയുന്നതിലാണ്. മീൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൈ ഷേപ്പിലുള്ള മുള്ളുകളാണ് ഇതിനുള്ളത്. ഈ വൈ ഷേപ്പിലുള്ള മുള്ളുകളെ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി നമ്മൾ ക്രോസ് ആയിട്ടാണ് ഇതിനെ വരയുന്നത്. സാധാരണ നമ്മൾ അടുപ്പിച്ച് വരഞ്ഞാലും ഒരു വശത്തേക്ക് മാത്രമല്ലേ, ഇതങ്ങനല്ല, രണ്ട് വശത്തേക്കും ആ ഗുണം എക്സ് രീതിയിൽ നമ്മൾ അടുപ്പിച്ച് ചേർത്ത് ഇതിനെ വരഞ്ഞെടുക്കും. അങ്ങനെ വരയുമ്പോൾ എല്ലാ മുള്ളുകളും കട്ടായിപ്പോവും. അങ്ങനെ എല്ലാ മീനും ഇതുപോലെ ഗുണം ഗുണമായി തന്നെ വരഞ്ഞെടുക്കും. ഇങ്ങനെ വരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഈ മുള്ളുകളെ നമുക്ക് പിന്നെ പേടിക്കേണ്ട കാര്യം ഇല്ല. ഇനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടും വീണ്ടും നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യും, നാരങ്ങാ നീര്. ഈ നാരങ്ങ എത്ര മീനുണ്ടോ അതിനനുസരിച്ച്, കൂടുതൽ മീനുണ്ടെങ്കിൽ 5-6 നാരങ്ങ പിഴിയാം. ആ നാരങ്ങ നീരിനകത്ത് ഈ മീനിനെ കുറേ സമയം നമ്മൾ മുക്കി വയ്ക്കും. ഈ നാരങ്ങാ നീരും കൂടി ഈ മീനിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അത് നന്നായിട്ട് മീനിൻ്റെ ആ മുള്ളിൻ്റെ കാഠിന്യം എല്ലാം കുറഞ്ഞ് തീർത്തും നേർത്ത മുള്ളുകളാണ്. എങ്കിൽ തന്നെയും നമ്മൾ മീൻ കഴിക്കുമ്പോൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ മുള്ള് വരുന്ന ഒരു സന്തോഷമല്ലല്ലോ. അപ്പോൾ ഈ മീനിൻ്റെ മുള്ളെല്ലാം നന്നായി പൊടിഞ്ഞു വരും. അതാണ് ശരിക്കും അതിൻ്റെ ടെക്നിക്ക് കേട്ടോ. നന്നായി കുറേ നേരം നമ്മൾ ഈ നാരങ്ങാ നീരിൽ മുക്കി വയ്ക്കുക. അതൊരു പ്രോസസ്സാണ്. എനിക്ക് ഈ ടെക്നിക്കൊക്കെ ഓരോരുത്തരിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ പറഞ്ഞു തന്നാൽ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. കാരണം എൻ്റെ ബ്രദറിന് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ വറുത്തത്. അപ്പോൾ അവനൊരു പ്രാവശ്യം മേടിച്ച് നിർബന്ധിച്ച് എന്നെക്കൊണ്ട് മേടിപ്പിച്ചപ്പോൾ എനിക്കറിയില്ല വെട്ടാനെന്ന് പറഞ്ഞപ്പോൾ ഇത് മീൻ പിടിച്ച് തന്നയാളിനോട് പറഞ്ഞാണ് ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. അന്ന് തൊട്ട് ഞാനിങ്ങനെ ചെയ്യും. സാധാരണ നമ്മൾ മീനിന് അരയ്ക്കുന്ന അരപ്പ് തന്നെയാണ് ഇതിനും. ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും, മീൻ വറുക്കുമ്പോൾ സാധാരണ ഞാനൊരല്പം കായപ്പൊടിയും കൂടെ ചേർക്കും. അതെല്ലാം നന്നായി കറിവേപ്പില ഇതെല്ലാം ചേർത്ത് അരച്ച് കുറച്ച് നേരം മീനിൽ പിടിക്കാൻ വയ്ക്കും. അതിനുശേഷം നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കും. വറുത്തെടുക്കുമ്പോൾ മാത്രമാണ് കൂടുതലൊന്ന് നമ്മൾ അതിനകത്തൊരു സ്ട്രെസ്സ് കൊടുക്കുന്നത്. നന്നായിട്ട് വറുത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ മീൻ കുറച്ച് വലിയ മീനാണല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ വശങ്ങളിലും വയറിൻ്റെ ഭാഗത്തും എല്ലാം മസാല പിടിക്കാൻ ഓർക്കണേ. ഒരു പാത്രത്തിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില അതിനടിയിലിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ മീനിടുക. കറിവേപ്പില ഇട്ട് നമ്മൾ മീനിടുമ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിലും അല്ലെങ്കിലും അതിനെ മൂട്ടി പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മളിങ്ങനെ കോരിയെടുക്കുമ്പോഴും മറിച്ചിടുമ്പോഴും ഒന്നും ആ നോൺ സ്റ്റിക്കിനൊന്നും ഒരു ഇളക്കവും സംഭവിക്കത്തില്ല. അതൊരു ടെക്നിക്കാണ് കേട്ടോ. അപ്പോൾ ഈ മീനിനെ നമുക്ക് നന്നായി മൂപ്പിച്ച് വറുത്ത് തിരിച്ചും മറിച്ചും നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എല്ലാം ചോറിൻ്റെ കൂടെ നല്ലതാണ്, കപ്പയുടെ കൂടെ നല്ലതാണ്, എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ആരും ഇത് മിസ്സാക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് നാളിത് കഴിക്കാതെ ഈ മുള്ളിനെ പേടിച്ച് കഴിക്കാതിരുന്നു. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സൂപ്പറാണെന്ന്. തന്നെയല്ല, ഇതിനകത്ത് യാതൊരുവിധ കെമിക്കൽസും ഇട്ടിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.